നമസ്കാരം. മഞ്ജു വാര്യർ ദിലീപ് ജോഡികൾ ജീവിതത്തിലും ഒന്നിച്ചപ്പോൾ മലയാളികൾ ഒന്നടങ്കം അത് ആഘോഷമാക്കി. ഇന്നും ഇരുവരോടുള്ള ആരാധന കെട്ടടങ്ങിയിട്ടില്ല. ഡിവോഴ്സായി വർഷങ്ങൾക്ക് പിന്നിട്ടിട്ടും ദിലീപ് മറ്റൊരു ജീവിതം ആരംഭിച്ചിട്ടും ഇന്നും ഇരുവരെയും ചേർത്ത് വയ്ക്കുന്ന ഒരു കണ്ണിയുണ്ട്. ഏകമകൾ മീനാക്ഷി ദിലീപാണത്. ദിലീപ് വീണ്ടും വിവാഹിതനാകുന്നുവെന്നറിഞ്ഞപ്പോൾ എല്ലാവരുടെയും ആകുലത നടന്റെ മകൾ മീനാക്ഷിയെക്കുറിച്ചായിരുന്നു. മഞ്ജു വാര്യരുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം ദിലീപിനൊപ്പമാണ് മകൾ മീനാക്ഷി. കാവ്യ ദിലീപിന്റെ ജീവിതത്തിലേക്ക് വന്നാൽ മീനാക്ഷി ഒറ്റപ്പെടുമോ എന്നുള്ള തോന്നലുകൾ വരെ ആ സമയത്ത് ആരാധകർക്കും പ്രേക്ഷകർക്കും ഉണ്ടായിരുന്നു. വിവാഹമോചന സമയത്ത് അച്ഛനൊപ്പം മകൾ പോകാൻ കാട്ടിയ മനസ്സിനെ അമ്മ എന്ന നിലയിൽ മഞ്ജു പിന്തുണച്ചു. പിന്നെ ഒരിക്കലും അമ്മയെയും മകളെയും ആരും ഒരുമിച്ച് കണ്ടിട്ടില്ല. മഞ്ജുവിന്റെ അച്ഛൻ മരിച്ചപ്പോഴാണ് പിന്നെ ഒരിക്കൽ ഇവർ ഒരു സ്ക്രീനിൽ നിറഞ്ഞത്. ഒരു പക്ഷേ ക്യാമറ കണ്ണുകളിൽ നിന്നും ഒളിച്ചുകൊണ്ട് അമ്മ മകൾ ബന്ധത്തിന്റെ മറ്റൊരു തലം ഉറപ്പായും ഉണ്ടാകുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ പരക്കെയുള്ള സംസാരം. അതിന് തെളിവായിരുന്നു മീനാക്ഷിയെ മഞ്ജു ഫോളോ ചെയ്തതും മഞ്ജുവിനെ മകൾ ഇൻസ്റ്റയിൽ ഫോളോ ബാക്ക് ചെയ്തതും. എന്നാൽ അതും വാർത്തകളിൽ നിറഞ്ഞതോടെ മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്തു പോയി. മകളെ ഇന്നും മഞ്ജു ഫോളോ ചെയ്യുന്നുണ്ട്. മഞ്ജു വാര്യർ ദിലീപ് ദമ്പതിമാരുടെ മകൾ meenakshi dileep മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരപുത്രി കൂടിയാണ്. ജീവിതത്തിൽ ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞപ്പോൾ മകളെ അച്ഛനൊപ്പം തന്നെ മഞ്ജു അയച്ചു. മകളോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടായിരുന്നു അത്. അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രത അറിയാമെന്നും ആ കരങ്ങളിൽ അവൾ ഹാപ്പിയാകുമെന്നും വിവാഹമോചനത്തിന് പിന്നാലെ മഞ്ജു ഒരിക്കൽ പറഞ്ഞിരുന്നു. ഇന്നും സ്വകാര്യതയിൽ മാത്രം ഒതുങ്ങുകയാണ് ആ വിവാഹമോചനത്തിന്റെ കാരണം. മീനാക്ഷി ദിലീപിന്റെ അച്ഛനുമായിട്ടുള്ള ആത്മബന്ധത്തെക്കുറിച്ച് പുതിയൊരു വർണ്ണനയുടെ ആവശ്യമില്ല. അച്ഛന്റെ ശ്വാസമായവളാണ് മീനാക്ഷി എന്നാണ് പരക്കെയുള്ള സംസാരം. സോഷ്യൽ മീഡിയയോടും മാധ്യമങ്ങളോടും പൊതുവെ മുഖം തിരിക്കുന്ന താരപുത്രി പക്ഷേ ഇടയ്ക്ക് പങ്കിടുന്ന ചിത്രങ്ങൾ നിറഞ്ഞ മനസ്സോടെയാണ് ആരാധകരും ഓൺലൈൻ മാധ്യമങ്ങളും ആഘോഷിക്കുക. മാളവിക ജയറാമിന്റെയും ഭാഗ്യ സുരേഷിന്റെയും ഒക്കെ വിവാഹത്തിന് അച്ഛനും അമ്മയ്ക്കുമൊപ്പം എത്തിയ മീനാക്ഷിയെ അടുത്തിടെ തനിച്ചാണ് കാണുന്നതെന്നാണ് ആരാധകരുടെ പരാതി. ഈ അടുത്ത് ഗോവയിൽ വെച്ച് നടന്ന കീർത്തി സുരേഷിന്റെയും വിവാഹത്തിന് താരപുത്രി സുഹൃത്തുക്കൾക്കും സിനിമയിൽ മുൻനിര താരങ്ങൾക്കുമൊപ്പമാണ് ചിത്രങ്ങൾക്ക് പോസ്റ്റ് ചെയ്തത്. അതിനും കാവ്യ ദിലീപ് ജോഡികൾക്കൊപ്പമല്ല മീനാക്ഷി എത്തിയത്. കഴിഞ്ഞ ദിവസം ഒരു പൊതുവേദിയിൽ എത്തിയ കാവ്യയ്ക്കും ദിലീപിനുമൊപ്പവും മീനാക്ഷിയില്ല. ഇതോടെയാണ് സോഷ്യൽ മീഡിയയിൽ ഇവരെന്താ ഇപ്പോൾ ഒരുമിച്ച് എത്താത്തത് എന്ന ചോദ്യവുമായി ചിലർ എത്തിയത്. മാത്രമല്ല, ലക്ഷ്യയുടെ മോഡൽ ഗേളായി എത്തിയ മീനാക്ഷി കാവ്യയുടെ പുത്തൻ ഫോട്ടോഷൂട്ടിന്റെയും ഭാഗമായില്ല. അടുത്തിടെ ഉണ്ണി മേക്കപ്പ് ആർട്ടിസ്റ്റായി എത്തിയ ജിക്സന്റെ പുത്തൻ ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായിരുന്നു മീനാക്ഷി. വ്യത്യസ്ത ലുക്കിലെത്തിയ മീനാക്ഷി മോഡലിംഗ് നല്ലതുപോലെ ചെയ്യുന്നുണ്ടെന്നാണ് ജിക്സൺ തന്നെ പറയുന്നത്. മണിക്കൂറുകൾ നീണ്ടുനിന്ന ഫോട്ടോഷൂട്ടിൽ ക്ഷമയോടെ ക്യാമറാമാൻ പറയുന്ന പോസുകൾക്ക് മീനാക്ഷി പോസ്റ്റ് ചെയ്യുന്നത് കാണാം. ഫ്ളാറ്റിന്റെ ഉള്ളിൽ വെച്ചും ഔട്ട്ഡോറും നടന്ന ഷൂട്ടിൽ ഇടയ്ക്കൊക്കെ അമ്മ മഞ്ജുവിന്റെ ലുക്ക് മീനാക്ഷി പിടിക്കുന്നുണ്ട്. മുമ്പത്തേക്കാൾ അല്പം ചബ്ബിയായിട്ടുണ്ട് മീനു. അതോടെ ഭംഗി പതിവിനേക്കാളും കൂടി. മേക്കപ്പ് ഒന്നും ഓവറായി മീനാക്ഷിക്ക് വേണ്ടി വന്നില്ല എന്നാണ് ഉണ്ണിയും പറഞ്ഞത്. എന്നാൽ മീനാക്ഷി കൊച്ചിയിൽ സ്ഥിരതാമസമായോ പുതിയ ഫ്ളാറ്റിലേക്ക് മാറിയോ എന്നുള്ള ചോദ്യങ്ങളും ആരാധകർ ഉയർത്തുന്നുണ്ട്. പക്ഷെ എന്നും എക്കാലവും അച്ഛന്റെ ഒപ്പം നിന്ന മകളാണ് മീനാക്ഷി. അതുകൊണ്ട് തന്നെ ഇരുവരെയും പിരിക്കാൻ ആർക്കും സാധ്യമല്ല എന്ന കമന്റുകളും ഇപ്പോൾ നിറയുന്നുണ്ട്. അതേസമയം പഠനം പൂർത്തിയാക്കിയ മീനാക്ഷിക്ക് വിവാഹം എന്നാണ് എന്നുള്ള ചോദ്യങ്ങളുമായും ചിലർ എത്തുന്നുണ്ട്. എന്നാൽ വിവാഹ കാര്യങ്ങളുടെ തീരുമാനം പൂർണ്ണമായും മക്കൾക്ക് വിട്ടുകൊടുക്കുന്നു എന്നാണ് അടുത്തിടെ ദിലീപ് പറഞ്ഞത്.